വർഷം ആയെങ്കിലും അതിനു മുമ്പ് ഭഗവാനോടുള്ള ഭക്തിയോ മറ്റോ കാര്യങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഭൗതിക രീതിയിൽ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്തിയോ ഭഗവാനോടുള്ള ഭക്തിയോ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള ഭക്തി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇതിൽ.
പ്രഭു നമസ്കാരം.
നമസ്കാരം.
ആദ്യം ഒന്ന് പരിചയപ്പെടുത്തുന്നു.
ഹരേ കൃഷ്ണ. എൻ്റെ പേര് അനുത്തമ കൃഷ്ണചന്ദ്രദാസ്. ഇസ്കോൺ ഹരേ കൃഷ്ണയുടെ അയ്യന്തോള് സത്സംഗം നടത്തുന്ന ഒരു ഭഗവാന്റെ ഒരു എളിയ ദാസൻ കൂടിയാണ്. ഞാനവിടെ ജില്ലാ കോടതിയിലെ വക്കീലായിട്ട് പ്രവർത്തിച്ചു വരുന്നതാണ്.
ഓക്കെ, ഗുരുവായൂരപ്പൻ എപ്പോഴും എല്ലാ പ്രാവശ്യവും, അതായത് എല്ലാ ദിവസവും കാണാൻ വരുമോ അതോ ആഴ്ചയിൽ ഒരിക്കലാണോ വരിക?
അല്ല, ഗുരുവായൂരപ്പനെ എല്ലാ ദിവസവും കാണാൻ വരുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കാറില്ല.
സാധിക്കാറില്ലേ?
പക്ഷെ മാസത്തിലൊരിക്കലോ സമയം കിട്ടുന്ന മുറയ്ക്ക് വേഗം വന്ന് ഗുരുവായൂരപ്പനെ തൊഴുത് സന്തോഷകരമായി പ്രസാദമൊക്കെ കഴിച്ച് പോവാം.
പോവാറുണ്ട്. guruvayur ക്ഷേത്രത്തിൽ വന്നിട്ട് അല്ലെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിച്ച്, ഭഗവാൻ എനിക്ക് ഇങ്ങനെ ഒരു വിഷമമുണ്ട് അത് മാറ്റി തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ മാറ്റി തന്നുള്ള എന്തെങ്കിലും കൃഷ്ണാനുഭവങ്ങൾ പ്രഭുവിനുണ്ടോ?
ഭഗവാൻ കൃഷ്ണാനുഭവത്തിൽ ഭഗവാന്റെ ഭക്തിയിലേക്ക് തന്നെ നമ്മൾ വരുന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. കാരണം ഞാൻ എന്നെ സംബന്ധിച്ച് ഭൗതിക രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആളാണ്. ആ രീതിയിൽ നിന്നാണ് മാറി ഞാനിപ്പോൾ ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ വന്നിട്ടുള്ളത്. വന്നു കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു 10-15 വർഷം ആയെങ്കിലും അതിനു മുമ്പ് ഭഗവാനോടുള്ള ഭക്തിയോ മറ്റോ കാര്യങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഭൗതിക രീതിയിൽ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്തിയോ ഭഗവാനോടുള്ള ഭക്തിയോ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള ഭക്തി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇതിൽ 15 വർഷങ്ങളായതിനു ശേഷം ഭഗവാന്റെ അനുഭവം എന്താണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ നമുക്ക് ഓരോ ഭക്തന്മാർക്കും അല്ലാത്തവർക്കും ഒരുപാട് അനുഭവങ്ങളുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ.
ഭഗവാന്റെ ഒരു പാതയിലാണ്.
രോഗങ്ങളായിട്ടും പണസംബന്ധമായിട്ടും കടബാധ, അങ്ങനെ നൂറായിരം പ്രശ്നങ്ങൾ. പക്ഷെ ഭഗവാന് അചഞ്ചലമായിട്ടുള്ള ഭഗവാനോടുള്ള ഒരു ഭക്തി, ഭഗവാനെ നമ്മുടെ ഹൃദയത്തിൽ ഏറ്റി നടന്നു കഴിഞ്ഞാൽ ഏതൊരു ഭക്തൻ്റെയും എന്ത് തീരാ ദുഃഖമായാലും ഭഗവാൻ അത് മാറ്റി തരുന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് വരുന്ന അനുഭവങ്ങളുണ്ട്. അത് എല്ലാ ഭക്തന്മാർക്കും ഭഗവാന്റെ അത്തരത്തിലുള്ള അത്തരം പ്രശ്നങ്ങൾ, ഭൗതികമായാലും ആധ്യാത്മികമായുള്ള പ്രശ്നങ്ങളിൽ ഭഗവാൻ തൻ്റെ ഭക്തനെ കൂടെ ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരുപാട് ഭക്താനുഭവങ്ങൾ ഈ guruvayur അമ്പലത്തിൽ വന്നപ്പോൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റി. അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്നിപ്പോൾ വന്നു നമ്മുടെ ഒരു ഹരേ കൃഷ്ണ ഡിവോട്ടീസ് തന്നെ ഞങ്ങളുടെ കൂടെ വൈഫിൻ്റെ അമ്മയും കൂടി ഉണ്ടായിരുന്നു മരുന്ന് കഴിക്കണ നേരം. പക്ഷെ ആ പ്രഭുവിനെ കണ്ടെത്തി ഭഗവാൻ കാണിച്ചു തന്നു. ഞങ്ങൾക്ക് പ്രസാദം കഴിക്കാനായിട്ട് ഒരു സൗകര്യം ഉണ്ടായി. ഭഗവാന്റെ പ്രസാദം വളരെ ഭംഗിയായിട്ടുള്ള ഒരു പ്രസാദമായിരുന്നു. സാമ്പാറും തൈരും പായസവും എല്ലാം കൂടി നന്നായി ഭക്ഷിച്ചു, നന്നായി കഴിച്ചു. ഭഗവാന്റെ പ്രസാദമാണ്. ആ പ്രസാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുൻജന്മ കർമ്മഫലങ്ങളെല്ലാം തീർത്ത് അത് നശിപ്പിച്ച് കളയാനുള്ള അതിമഹത്തരമായ ശക്തി ആ പ്രസാദത്തിനുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഓരോ ഭക്തന്മാരും മനസ്സിലാക്കേണ്ട കാര്യം. നമ്മൾ കൂടുതൽ കൂടുതൽ സമയം കിട്ടുമ്പോഴൊക്കെ എല്ലാ ഭക്തന്മാരും ഭഗവാന്റെ സന്നിധിയിലേക്ക് ഓടി വരിക എന്നുള്ളതാണ് എനിക്ക് ഓരോ ഭക്തന്മാരോടും പറയാനുള്ളത്. കാരണം നമ്മുടെ എന്തെന്ത് തിരക്കുണ്ടെങ്കിലും തന്നെ എല്ലാം ഭഗവാനിൽ അർപ്പിച്ച്, ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമ്മൾ അർപ്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ എല്ലാത്തിനും ഗുരുവായൂരപ്പൻ ഒരു പരിഹാരം ഉണ്ടാക്കി തരുന്നുള്ളത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. നമ്മൾ കൂടുതൽ ഈ കലിയുഗ കാലഘട്ടത്തിൽ മനുഷ്യർ മുഴുവൻ, മാനവരാശി മുഴുവൻ തീരാ ദുഃഖത്തിൽ കിടന്ന് അവർ ഉഴലുകയാണ്. അതിന് പ്രതിവിധി എന്തൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഭൗതിക തരത്തിലുള്ള എന്ത് പ്രതിവിധികളുണ്ടെങ്കിലും തന്നെ അതൊന്നും പരിഹാരമല്ല. സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ വണങ്ങി അവിടെ മുറുകെ പിടിച്ച് നമ്മുടെ ഹൃദയത്തിലേക്ക് ഭഗവാനെ ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഭൗതികമായ പ്രശ്നങ്ങൾക്കും ആധ്യാത്മികമായ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റും. പിന്നെ എന്തൊക്കെ നേടിയാലും എന്തൊക്കെ നമ്മൾ എടുത്താലും തന്നെ ഭഗവാനെ വിട്ട് നമുക്ക് വേറെ എന്തുണ്ട് സ്വന്തമായിട്ടുള്ളത്? ആ ഭഗവാനെ നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മുടെ ഹൃദയത്തിലേക്ക് അടുപ്പിക്കും തോറും നമുക്ക് വേറെ ഒന്നും ഭൗതികമായ ഐശ്വര്യങ്ങളോ ഭൗതികമായ സമ്പത്തിൻ്റെയോ ആവശ്യമില്ല. കാരണം എന്താ, ഈ പ്രപഞ്ചം തന്നെ സ്വത്തായിട്ടുള്ള ഈ ഭഗവാനെ, സർവ്വ ഐശ്വര്യങ്ങളുടെയും നാഥനായിട്ടുള്ള നാരായണനെ, ശ്രീകൃഷ്ണ ഭഗവാനെ നമ്മുടെ കൂടെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായി എല്ലാ ഭക്തന്മാരും എടുക്കണം, കരുതണം എന്നാണ് എനിക്ക് എല്ലാവരോടും പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ഈ guruvayur അമ്പലത്തിൽ ഇന്ന് കോടതി നിന്ന് വന്ന് കാര്യങ്ങൾ ഭഗവാനെ തൊഴണം. എൻ്റെ ഭാര്യയുടെ അമ്മയ്ക്കുള്ള തുലാഭാരം തുളസി കൊണ്ട് നടത്തുകയും ചെയ്തു. ഭഗവാനെ നന്നായി കണ്ട് തൊഴാനും കൂടിയുള്ള ഒരു അവസരം ഭഗവാനായിട്ട് ഒരുക്കി കിട്ടി. ഇനി അത് കൂടുതൽ കൂടുതൽ വരാനും ഭഗവാനെ കാണാനും ഭക്തന്മാരുടെ ഇടയിൽ നിൽക്കാനും ഈ guruvayur അമ്പലത്തിൻ്റെ ഈ മണൽ തരികളിലൂടെ നടക്കുമ്പോൾ ഭഗവാനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജിയാണ് നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും എല്ലാത്തിനെയും മാറ്റിമറിച്ച് ഭഗവാൻ നമുക്ക് സന്തോഷം നൽകുകയാണ്, ആനന്ദം നൽകുകയാണ്. ഹരേ കൃഷ്ണ,
ഹരേ കൃഷ്ണ. എന്തായാലും ഭഗവാൻ പ്രഭുവിന്റെ ആ ഒരു എക്സ്പീരിയൻസും അനുഭവവും തുറന്നു പറഞ്ഞതിന് ഒരുപാട് നന്ദി. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എന്നുണ്ടാവട്ടെ.
ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.